വന്യമൃഗശല്യത്തിന് കർഷകർക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരം വർദ്ധിപ്പിക്കണമെന്ന് നിലമ്പൂർ താലൂക്ക് വികസന സമിതി. വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച നഷ്ടപരിഹാര തുക കാലോചിതമായി പരിഷ്കരിക്കണമെന്നും താലൂക്ക് വികസന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. മലയോര മേഖലയിൽ ആന, പന്നി, കുരങ്ങ് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ കാർഷിക വിളകൾ നശിപ്പിക്കൽ വ്യാപകമാവുകയാണ്. വനമേഖലയ്ക്ക് കിലോമീറ്ററുകൾ അകലെയുള്ള പ്രദേശങ്ങളിൽ പോലും വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുകയാണ്. കടുവ, പുലി എന്നീ മൃഗങ്ങൾ വളർത്തുമൃഗങ്ങളെ കടിച്ചുകൊണ്ടുപോകുന്നതും പതിവാണ്. മയിൽ ഉൾപ്പെടെയുള്ളവയും വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുണ്ട്. വന്യമൃഗശല്യം കാരണം കൃഷിനാശം കർഷകരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ടെങ്കിലും നാമമാത്ര തുകയാണ് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. വന്യമൃഗശല്യം പരിഹരിക്കാൻ ശാശ്വത നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കണമെന്നും താലൂക്ക് വികസന സമിതി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
താലൂക്ക് സഭ പ്രധാനമായും കർഷകരുടെ പ്രയാസങ്ങളാണ് ചർച്ച ചെയ്തത്. പോത്തുകല്ല് പഞ്ചായത്തിലെ തൊടുമുട്ടി ഭാഗത്ത് 1000-ത്തോളം റബ്ബർ തൈ വെച്ച കർഷകരുടെ ആ റബ്ബർ തൈ മുഴുവനും ആന ചവിട്ടിക്കളയുന്ന ഒരു രീതിയും, ഒപ്പം തന്നെ പച്ചക്കറി അടക്കമുള്ള കൃഷികൾ പന്നിയും മറ്റ് വന്യമൃഗങ്ങളും തന്നെ നശിപ്പിക്കുന്ന രീതിയുമുണ്ട്. അതിന് വേണ്ടിയിട്ട്, കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ കണ്ണു തുറക്കണം എന്നൊരാവശ്യമാണ് സഭയിലെ മുഴുവൻ അംഗങ്ങളും ഐക്യകണ്ഠേന ചർച്ച ചെയ്തത്. ഇത് ഞങ്ങൾ ജില്ലാ വികസന സമിതിക്കും കലക്ടർക്കും അറിയിക്കുകയാണ്. പിന്നെ കൃഷിക്കാർക്ക് കൊടുക്കുന്ന നഷ്ടപരിഹാരം പണ്ട് സമയകാലത്തെയാണ്, കുറേ കാലങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അതൊന്ന് പുതുക്കി നിശ്ചയിക്കാനുള്ള ഒരു അവസരം കൂടി സർക്കാർ അതിലേക്കും കൂടി ശ്രദ്ധ തിരിക്കണമെന്നുള്ള ഒരു ചർച്ചയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പല ഉന്നത ഉദ്യോഗസ്ഥരും നമ്മുടെ മീറ്റിങ്ങിൽ കടന്നു വരുന്നില്ല. വരാത്തവരുടെ, ആബ്സെൻ്റ് ആയിരിക്കുന്നവരുടെ വിവരം കൂടി കളക്ടറെയും മറ്റും അറിയിക്കാൻ വേണ്ടിയിട്ട് യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രയാസം ഇവിടുത്തെ ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അത് മുനിസിപ്പാലിറ്റി തലത്തിലും പഞ്ചായത്ത് തലത്തിലും സെക്രട്ടറിമാർ ഒരിക്കൽ കൂടി അതിന് വേണ്ട ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ഫുഡ് സേഫ്റ്റി കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്, ഒരു മാസം എന്തൊക്കെ കാര്യങ്ങളാണെന്നും നാട്ടിൽ എന്തൊക്കെ വിഷപദാർത്ഥങ്ങളടങ്ങിയ ഭക്ഷണമാണ് വിൽക്കുന്നതെന്നുമുള്ളതിൻ്റെ അവലോകനം ഈ പ്രാവശ്യം ഫുഡ് സേഫ്റ്റിയെ കണ്ടിട്ടില്ല ഉദ്യോഗസ്ഥരെ. അടുത്ത പ്രാവശ്യം അവർ കൃത്യമായി അത് കൊണ്ടുവന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നൊരു കാര്യം കൂടി സഭയിൽ ചർച്ച ചെയ്യുകയുണ്ടായി. ഒപ്പം തന്നെ
പോത്തുകല്ല് തുടിമുട്ടിയിൽ 1000-ത്തോളം റബ്ബറും പച്ചക്കറി കൃഷികളും വന്യമൃഗങ്ങൾ നശിപ്പിച്ചത് കളക്ടറെയും ജില്ലാ വികസന സമിതിയെയും അറിയിക്കും. വിഷയം സർക്കാർ ഗൗരവമായി കാണണം. വണ്ടൂർ ബീവറേജ് ഔട്ട്ലെറ്റ് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടാണെന്ന് സർക്കാരിനെ അറിയിക്കാനും യോഗം തീരുമാനിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡിലെ കുണ്ടും കുഴിയും അടയ്ക്കാൻ നഗരസഭ നടപടി സ്വീകരിക്കണം. ഹോട്ടലുകളിലും മറ്റും വിഷം കലർന്ന ഭക്ഷണം വിൽക്കുന്നത് തടയാൻ ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗം നടപടികൾ കാര്യക്ഷമമാക്കണം. മുനിസിപ്പൽ പഞ്ചായത്ത് മാരും കർശന നടപടി സ്വീകരിക്കണം. മാംസം വ്യക്തമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. വിവിധ വകുപ്പ് പ്രതിനിധികൾ താലൂക്ക് വികസന സമിതിയിൽ പങ്കെടുക്കാത്തത് സംബന്ധിച്ച് അതത് വകുപ്പുകളിലെ ജില്ലാ മേധാവികളെയും കളക്ടറെയും അറിയിക്കാനും താലൂക്ക് വികസന സമിതി തീരുമാനിച്ചു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, തഹസിൽദാർ എം പി സിന്ധു, ഭൂരേഖാ വിഭാഗം തഹസിൽദാർ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർ പ്രമോദ് ലാ, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ഇസ്മായിൽ എരഞ്ഞിക്കൽ, സലാം എ മങ്ങാട്, കെ പി പീറ്റർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.